നമുക്ക് 2023 കുറേ Current affairs questions ഒന്ന് പഠിച്ചാലോ? ഞാൻ ഹരിത, Learn With Haritha എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. എൻട്രി ആപ്പിൽ ക്ലാസ് എടുക്കാറുണ്ട്. ഓൾറെഡി ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഇപ്പോൾ ലീവിലാണ്. PSC coaching ഒക്കെ ചെയ്ത് ജീവിക്കുന്നു. അപ്പോൾ കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്ര ആചരിച്ചത് ഏത് വർഷമാണ്? അത് നമ്മുടെ 2023 ആയിരുന്നു കേട്ടോ. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദിയായിരുന്നത് ദാവോസ് ആയിരുന്നേ. ദാവോസ് സ്വിറ്റ്സർലാൻഡിലാണ്. 2023 15ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബനാണ്. ഡർബൻ ദക്ഷിണാഫ്രിക്കയിലെ സ്ഥലമാണ്. 2023 ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റേതാണ്? ജപ്പാൻ്റേതാണ് ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം എന്നറിയപ്പെടുന്നത് ലണ്ടനാണ് കേട്ടോ. രണ്ടാമത്തെ സ്ഥാനം നമ്മുടെ ഇന്ത്യയിലെ ബാംഗ്ലൂരിനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരവുമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയത് സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരിയാണ്. സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരിയാണ്. 12ാമത് വേൾഡ് ബാംബു കോൺഫറൻസ് വേദി തായ്വാനിലാണ് കേട്ടോ. 2024 ഈ ബാംബു കോൺഫറൻസ് നടക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ് ഹിപ്കിൻസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. Chris Hipkins. Victory city എന്ന പുസ്തകം എഴുതിയതാര്? സൽമാൻ റുഷ്ദിയാണ് കേട്ടോ. സൽമാൻ റുഷ്ദിയാണ് വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത്. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരി സുൽത്താൻ അൽ നയാദിയാണ് കേട്ടോ. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെ അറബ് സഞ്ചാരി സുൽത്താൻ അൽ നയാദി. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേര് സ്പെയർ എന്നാണ്. ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേര് സ്പെയർ എന്നാണ്. ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര് ഷെഗാഷെപ്സ് എന്നാണ് കേട്ടോ. സോറി, ഹെഗാഷെപ്സ് എന്നാണ് കേട്ടോ. ഹെഗാഷെപ്സ്. ഏവിയേഷൻ റാങ്കിംഗ് വെബ്സൈറ്റായ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് ഏത് രാജ്യത്താണ്? സിംഗപ്പൂരാണ്. അപ്പോൾ ഏവിയേഷൻ റാങ്കിംഗ് വെബ്സൈറ്റ് ആയിട്ടുള്ള സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുത്ത ചാങ്കി എയർപോർട്ട് സിംഗപ്പൂരിലാണ്.
H3N8 പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. സ്വാഭാവികം അല്ലേ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യം ചൈനയിലെത്തുന്നത്. H3N8 പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന് 5 പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകത്തിൻ്റെ പേരെന്തായിരുന്നു? ടൈറ്റൻ എന്നായിരുന്നു കേട്ടോ. ടൈറ്റൻ എന്നായിരുന്നു. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടം കാണാൻ വേണ്ടി ആഴക്കടലിൽ പോയി തകർന്ന് 5 പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകത്തിൻ്റെ പേരാണ് ടൈറ്റൻ. ഇനി ലോകത്തെ ആദ്യത്തെ 3D printed rocket ഏതാണ്? ടെറാൻ 1 ആണ്. ലോകത്തെ ആദ്യത്തെ 3D printed റോക്കറ്റാണ് ടെറാൻ 1. സ്വിസ് സ്ഥാപനമായ IQ Air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായുമലിനീകരണം കൂടിയ രാജ്യം ചാഡാണ്. ഇന്ത്യയുടെ സ്ഥാനം 8 കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം 8ാമതാണ്. ഈ IQ Air ഇറക്കിയ തന്നെ മറ്റൊരു എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായിട്ടുള്ള നഗരം എന്ന് പറയുന്നത് ലാഹോറാണ്. ഓക്കെ, മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ഭിവാഡി ഉണ്ട്. ബഹിരാകാശത്ത് വെച്ചിട്ട് ഒരു ചിത്രം, ഒരു സിനിമ ചിത്രീകരിക്കുന്നുണ്ട്. അതിൻ്റെ പേര് the challenge എന്നാണ് കേട്ടോ. The challenge എന്നാണ്. നാറ്റോയിൽ അംഗമായ 31ാമത്തെ രാജ്യമാണ് ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായിട്ടുള്ള 31ാമത്തെ രാജ്യമാണ് ഫിൻലാൻഡ്. ആമസോൺ വനത്തിൽ ചെറുവിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറുവിമാനത്തിന്റെ പേര് സെസ്ന 206 വിമാനം എന്നായിരുന്നു കേട്ടോ. സെസ്ന 206 വിമാനം. ബഹിരാകാശ യാത്ര നടത്തിയവരിൽ ചൈനയുടെ ആദ്യ സിവിലിയൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഗുയി ഹെയ്ചാവോ എന്നാണ്. ചൈനയിലെ ആദ്യമായിട്ടൊരു സിവിലിയൻ, ഒരു സാധാരണക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് ഗുയി ഹെയ്ചാവോ എന്നാണ്. 2025 കാലാവസ്ഥ ഉച്ചകോടിക്ക്, അതായത് COP30ക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ് കേട്ടോ. ഇനി ബ്രസീലിൽ തന്നെ ബെലേം ഡു പാര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ഈ COP30 നടക്കുന്നത്. COP29 എവിടെയായിരുന്നു? ഈജിപ്തിലായിരുന്നു അല്ലേ. COP30 നടക്കുന്നത് ബ്രസീലിലാണ്. ബെലേം ടു പാര എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. 2023 പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തിനെ പൊരുതി തോൽപ്പിക്കാം എന്നായിരുന്നു.
ഐക്യരാഷ്ട്രസഭയുടെ 28ാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി UAE ആണ് കേട്ടോ. ഐക്യരാഷ്ട്ര സംഘടനയുടെ 28ാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി UAE ആണ്. 2023 മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം പോർച്ചുഗലാണ്. 2023 മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം പോർച്ചുഗലാണ്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതെത്തിയത് നമ്മുടെ ഐസ്ലാൻഡാണ് കേട്ടോ. ഐസ്ലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണെന്നറിയാമോ? 127-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക്. ബ്രിട്ടന്റെ പരമാധികാരിയായിട്ട് നമ്മുടെ ചാൾസ് മൂന്നാമൻ അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ എലിസബത്ത് രാജ്ഞിയൊക്കെ മരിച്ചുപോയല്ലോ. 2023 ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം അഗെയിൻ അതും ചൈന കൊണ്ടുപോയി. ഓക്കെ, 2023 ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട UN agency ഏതാണെന്നറിയാമോ? യുനെസ്കോ ആണ് കേട്ടോ. യുനെസ്കോ ആണ് സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട UN agency. അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ്, അത് ഹവായിലെ ഒരു പ്രദേശത്താണ്. മൗയി ദ്വീപ് എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ അമേരിക്കയിലെ ഹവായിലെ ഒരു ദ്വീപിന് കാട്ടുതീ പടർന്നു പിടിക്കുകയുണ്ടായി. മൗയി ദ്വീപ് എന്നാണ് അതിൻ്റെ പേര്. 2023 ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗം സെർബറസ് എന്നാണ് അതിൻ്റെ പേര്. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിൻ്റെ പേര് പഴയൊരു കാർട്ടൂണിൻ്റെ പേരാ, ഡോറ എന്നാണ്. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിൻ്റെ പേരാണ് ഡോറ. 2023 49ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഹിരോഷിമയിൽ വെച്ചിട്ടാണ് ഈ G7 ഉച്ചകോടി നടന്നത്. എത്രാമത്തെയായിരുന്നു? 47ാമത്തെ കേട്ടോ. 2023 47ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഹിരോഷിമയിൽ വെച്ചാണ്. 2023 പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് ഐവറി കോസ്റ്റാണ്. 2023 പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റാണ്. Ivory Coast. Economist Intelligence Unit EIU തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയത് ഏത് സ്ഥലമാണെന്നറിയാമോ? ഡമാസ്കസ് ആണ് കേട്ടോ. ഡമാസ്കസ് ആണ്. 17ാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബനാണ്. ഡർബൻ. 2023 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിലാണ്. 2023 UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിലാണ്.
അപ്പോൾ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സൊക്കെ പഠിച്ചു. ഈ കറണ്ട് അഫയേഴ്സ് മുഴുവൻ PSC ബുള്ളറ്റിൽ നിന്ന് എടുത്തതാണ്. അടുത്ത ഭാഗങ്ങളിലായിട്ട് നമുക്ക് 2023 പരമാവധി കറണ്ട് അഫയേഴ്സ് പഠിച്ച് തീർക്കാനായിട്ട് ആദ്യം പ്രയോറിറ്റി കൊടുക്കാം. എന്നിട്ട് സബ്ജക്റ്റുകൾ കുറേശ്ശെ കുറേശ്ശെ പഠിക്കാം. PYQs എല്ലാം നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്ര നേരം കേട്ടിരുന്ന സഹിച്ചിരുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.